കോൺഗ്രസ് നേതാക്കളുടെ പാകിസ്ഥാനോടുള്ള അകമഴിഞ്ഞ സ്നേഹം നിർത്താതെ പ്രവഹിക്കുകയാണ്. മുതിർന്ന നേതാവ് മണിശങ്കർ അയ്യർക്ക് പിന്നാലെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും പാകിസ്ഥാനെ വെള്ളപൂശുന്ന പ്രസ്താവന നടത്തി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് രേവന്ത്. ഇന്ത്യൻ വ്യോമസേന സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയോ എന്ന കാര്യം ഒരാൾക്ക് പോലും അറിയില്ലെന്നാണ് തെലങ്കാന മുഖ്യമന്ത്രി തട്ടിവിട്ടത്. ഒരു വാർത്താ സമ്മേളനത്തിനിടെയായിരുന്നു ഇന്ത്യൻ സേനയുടെ വിശ്വാസ്യതയെ വെല്ലുവിളിക്കുന്ന രാജ്യവിരുദ്ധ പ്രസ്താവന രേവന്ത് റെഡ്ഡിയുടെ നാവിൽ നിന്ന് വന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവിൽ നിന്ന് ഒരിക്കലും വരേണ്ട പ്രസ്താവനയല്ല ഇതെന്ന വിമർശനം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. മോദി വിരോധത്തിന്റെ പേരിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനാണ് revanth reddy ശ്രമിച്ചതെന്നാണ് ആരോപണം. പാകിസ്ഥാനെ പരോക്ഷമായി വാഴ്ത്തുന്ന കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പിയും കടുത്ത ഭാഷയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെ ക്ലീൻ ചിറ്റ് നൽകുന്നതിൽ കോൺഗ്രസിന് വ്യക്തമായ അജണ്ടയുണ്ടെന്നാണ് ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പൂനവാല ആരോപിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ മത്സരിച്ച് പാകിസ്ഥാനെ വെള്ളപൂശുന്നത് ബോധപൂർവമാണ്, ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല. revanth reddy പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ ക്ലീൻ ചിറ്റ് നൽകുക മാത്രമല്ല ചെയ്തത്, മോദിയോടുള്ള വിരോധത്തിന്റെ പേരിൽ സൈന്യത്തിന്റെ ധീരതയെ പോലും ചോദ്യം ചെയ്യുകയാണ് കോൺഗ്രസ്, ഷെഹസാദ് പൂനെവാല വ്യക്തമാക്കി. തെലങ്കാന പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ രേവന്ത് റെഡ്ഡിയുടെ പാക് പ്രേമം പുറത്തു വന്നത് കോൺഗ്രസിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. വിവാദ പ്രസ്താവന തെലങ്കാനയിൽ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ് ബി ജെ പി. മുതിർന്ന കോൺഗ്രസ് നേതാവായ മണിശങ്കർ അയ്യർ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ വീര്യത്തെ പുകഴ്ത്തുന്ന വിവാദ പരാമർശം നടത്തിയത്. പാകിസ്ഥാനെ ഇന്ത്യ പ്രകോപിപ്പിക്കരുത്, ആണവായുധ രാജ്യമായതിനാൽ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്നായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മണിശങ്കർ അയ്യരുടെ ഉപദേശം. എന്നാൽ മണിശങ്കർ അയ്യരുടെ പാകിസ്ഥാൻ അനുകൂല പരാമർശത്തിന് ഉചിതമായ മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ഭയപ്പെടുത്താനുള്ള വഴികളാണ് കോൺഗ്രസ് അന്വേഷിക്കുന്നത്. പാകിസ്ഥാന്റെ കയ്യിലുള്ള ബോംബ് എങ്ങനെ വിനിയോഗിക്കണമെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് ബോംബ് വാങ്ങാനുള്ള ആളുകളെ പാകിസ്ഥാൻ തിരയുകയാണെന്ന് പ്രധാനമന്ത്രി പരിഹസിച്ചു. കടുത്ത ഇന്ത്യാ വിരുദ്ധനും പാകിസ്ഥാൻ മുൻ മന്ത്രിയുമായ സി എച്ച് ഫവാദ് ഹുസൈന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നേരത്തെ കോൺഗ്രസിനെയും രാഹുലിനെയും വെട്ടിലാക്കിയിരുന്നു. രാഹുലിനെ പ്രശംസിക്കുന്ന പാകിസ്ഥാൻ രാഷ്ട്രീയ നേതാക്കളുടെ പോസ്റ്റുകൾ ദിവസം തോറും സോഷ്യൽ മീഡിയയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസുകാരുടെ കറ കളഞ്ഞ പാകിസ്ഥാൻ സ്നേഹം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് രാജ്യത്തെ ജനങ്ങൾ.